ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ഓരോ എപ്പിസോഡിലും ദൈവം വലിയ അത്ഭുതങ്ങൾ ചെയ്തു. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിക്ക് വേണ്ടി ആദ്യം പ്രാർത്ഥിക്കാൻ പോകുകയാണ്. ഒരു ഫാമിലി അവർക്ക് ദൈവം കൊടുത്ത വരുമാനത്തിൽ നിന്ന് അവർ മാറ്റിവെച്ചൊരു ഭാഗമാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ദൈവവചനം എത്താൻ കാരണം. ആ ഫാമിലിയെ നമുക്ക് സമർപ്പിച്ച് ഒന്ന് പ്രാർത്ഥിക്കാം. എല്ലാ കണ്ണുമടച്ച്. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ പിതാവേ, ഈ TV ശുശ്രൂഷ സ്പോൺസർ ചെയ്ത ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം അവരെ അനുഗ്രഹിക്കണം. അവർ ചില പ്രാർത്ഥനാ വിഷയങ്ങൾ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതിനെ യേശുവിൻ്റെ കരത്തിലോട്ട് തരിക. ദൈവം അവരുടെ വിഷയത്തിൽ അത്ഭുതങ്ങൾ ചെയ്യണം. കർത്താവ് അങ്ങനെ ചെയ്തതുകൊണ്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
ആ ഫാമിലി ദൈവം അനുഗ്രഹിക്കട്ടെ. ശക്തമേറിയ ദൈവവചനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇന്ന് ഈ വചനത്തിൽ കൂടെ നിങ്ങളോട് ദൈവം സംസാരിക്കും. നിങ്ങളുടെ അവസ്ഥകൾക്ക് ദൈവം മാറ്റം തരും. നമുക്ക് വചനത്തിലേക്ക് കടക്കാം. തിമൊഥെയോസിന്റെ രണ്ടാം ലേഖനം ഒന്നാം അധ്യായം 6-7 വാക്യങ്ങൾ വായിക്കാം. Hallelujah. 2 Timothy chapter 1 verse 6-7. ഒന്നാം അധ്യായം 6-7 വാക്യങ്ങൾ.
അതുകൊണ്ട് എൻ്റെ കൈവെപ്പിനാൽ നിന്നിലുള്ള ദൈവത്തിൻ്റെ കൃപാവരം ജ്വലിപ്പിക്കണമെന്ന് നിന്നെ ഓർമ്മപ്പെടുത്തുന്നു.
ആ ആ
ഭീരുത്വത്തിൻ്റെ ആത്മാവിനെയല്ല, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെയും ആത്മാവിനെ അത്രേ ദൈവം നമുക്ക് തന്നത്.
ആ ഒരു നല്ല വചനമോർത്ത് രാമീ പറഞ്ഞാട്ടെ. ധന്യനായ പൗലോസ് തിമൊഥെയോസിനെ ലേഖനമെഴുതി ഉറപ്പിക്കുക. Praise God. തിമൊഥെയോസേ, ശുശ്രൂഷയുടെ നടുവിൽ നിൽക്കുമ്പോൾ എൻ്റെ കൈവപ്പിനാൽ നിനക്ക് തന്ന കൃപാവരം നീ ജ്വലിപ്പിക്കാതിരിക്കരുത്. എനിക്കിന്ന് രാവിലെ ദൈവത്തിൽ നിന്നൊരു സന്ദേശം കിട്ടി, ചിലരുടെ കൃപാവരങ്ങൾ ജ്വലിക്കാൻ പോകുകയാ. വിശ്വസിക്കുന്നവർ ആമീൻ പറയണം. ആമീൻ. കർത്താവിന് സ്തോത്രം. ആമീൻ. വേദപുസ്തകത്തിൽ ഒരു ഭാഗത്ത് വായിക്കുന്നുണ്ട്, ആ സഭയിൽ ചെന്ന് അവരുടെ മേൽ വ്യാപരിക്കുന്ന ദൈവകൃപ കണ്ട് സന്തോഷിച്ചെന്ന്. എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട് ഒരു ദൈവകൃപയുടെ വ്യാപാരം ഉണ്ടാകുമെന്ന്? എത്ര പേർ വിശ്വസിക്കുന്നുണ്ട് നിങ്ങളുടെ മേലൊരു ദൈവകൃപ വ്യാപരിക്കാൻ പോകുകയാ? എന്നോട് കർത്താവ് പറയുന്നൊരു ദൂത് നിന്നോട് പറയാം, ഈ ദിവസങ്ങളിൽ നിന്നെ ദൈവം കൈകളിൽ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു. എത്ര പേർക്ക് ആഗ്രഹമുണ്ട് ഒരു നല്ല കൃപാവരം കിട്ടിയാൽ കൊള്ളാമെന്ന്? സ്തോത്രം. ഞാൻ ആഗ്രഹിക്കുന്നു. എപ്പോഴും ഒരു കാര്യം ഓർപ്പിക്കാം, ഒരു കാറ് കിട്ടാൻ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ, വീട് കിട്ടാൻ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ, മോൻ്റെ നല്ല കല്യാണം നടക്കാൻ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ, മോടെ ജോലിക്ക് പ്രാർത്ഥിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് കൃപാവരത്തിന് പ്രാർത്ഥിക്കുന്നതാണ്. കൃപാവരം വന്നാൽ ഇതെല്ലാം അതിനകത്തുണ്ട്. വിശ്വസിക്കുന്നവരെ രാമയും പറയണം. ശ്രദ്ധിച്ചു കേട്ടെ, ശ്രദ്ധിച്ചു കേട്ടെ. ഹല്ലേലൂയ. എന്നോട് പരിശുദ്ധാത്മാവ് ഈ മെസ്സേജ് എടുക്കുമ്പം പറയുന്നു, ഇന്ന് ചിലരുടെ മേൽ ദൈവകൃപ ഒഴുകി ഇറങ്ങാൻ പോകുകയാ. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. നിന്റെ കുടുംബത്തെ വർഷങ്ങൾ കൊണ്ട് തകർക്കുന്ന ദുഷ്ടശക്തികളെ ജയിക്കുന്ന ഒരു ദൈവകൃപ നിന്റെ മേൽ വ്യാപരിക്കാൻ പോകുകയാ. ഈ ആരാധന ആശീർവാദം പറയുന്നതിന് മുമ്പ് നിനക്ക് പുതിയ വഴിത്താരകളെ വെട്ടി തുറക്കത്തക്കവണ്ണം എൻ്റെ കർത്താവ് നിന്നെ കൃപാവരത്താൽ നിറയ്ക്കും. ഹല്ലേലൂയ. ശ്രദ്ധിച്ചു കേട്ടെ, പൗലോസ് തിമൊഥെയോസിനെ നിങ്ങൾക്ക് കൊരിന്തിലെ എഴുതി പൗലോസ് പറഞ്ഞേക്കുന്നൊരു ഭാഗം. അമ്മി കർത്താവിന് സ്തോത്രം. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ അമ്മി പൗലോസ് തിമൊഥെയോസിനോട് പറയുക, എൻ്റെ കൈവെപ്പിനാൽ നിന്നിലുള്ള കൃപാവരം എന്ത് ചെയ്യണം? നിങ്ങൾക്ക് എത്ര പേർക്ക് താല്പര്യമുണ്ടെന്ന് ജ്വലിപ്പിക്കാൻ?
ഞാൻ ഇനി സഭയെ പഠിപ്പിക്കുക. ഓൾറെഡി നിങ്ങൾ രക്ഷിക്കപ്പെട്ടപ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നപ്പോൾ ആ ആത്മാവിനകത്ത് സകല കൃപാവരോ എന്നുണ്ട്, ഉണ്ട്. ഒരാമയും പറഞ്ഞാൽ കൃപാവരം ഉണ്ട്. ഞാൻ ബൈബിളിലെ ചില പദങ്ങൾ ഓർപ്പിക്കാം. ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ആമീൻ വന്നുകൊണ്ടിരിക്കുന്നു. ആരാ പറഞ്ഞേ? സ്തോത്രം. ഏതു മനുഷ്യനെ പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അത് വന്നു. എപ്പോ വന്നു? നമ്മൾ രക്ഷിക്കപ്പെടുമ്പോൾ നമ്മുടെ അകത്ത് വന്നു. അങ്ങനെയാണ് ചോദ്യം, ആ സത്യവെളിച്ചം നിങ്ങളുടെ അകത്ത് പ്രകാശിക്കുന്നുണ്ടോ? ഉണ്ടോ? ഇല്ലേ? ചിന്തിക്കണം, എന്താ പ്രകാശിക്കാതെ? ഹല്ലേലൂയ. അമ്മ ഫിലിപ്പിയ ലേഖനത്തിൽ പൗലോസ് പറഞ്ഞ വക്രതയും കോട്ടമുള്ള തലമുറയുടെ നടുവിൽ നിങ്ങൾ അനന്യനും പരമാർത്ഥികളും ദൈവത്തിന്റെ നിഷ്കളങ്ക മക്കളുമെന്ന് വരേണ്ടതിന് ലോകത്തിൽ ദൈവത്തിന്റെ വചനം പ്രമാണിച്ച് ജ്യോതിസുകളെ പോലെ പ്രകാശിക്കണം. അപ്പൊ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ക്രിസ്തു അകത്തുള്ളത് കൊണ്ട് നീ പ്രകാശിക്കണം. രണ്ട്, വചനം പ്രമാണിക്കുന്നതുകൊണ്ട് പ്രകാശിക്കണം. മൂന്ന്, നിന്റെ കൃപാവരം ജ്വലിപ്പിക്കണം. ഹല്ലേലൂയ. ഒന്നുകൂടെ കയറി പറയാം, യേശു ഉള്ളത്തിലുള്ളത് കൊണ്ട് നീ എന്ത് ചെയ്യണം? പ്രകാശിക്കണം. ഹല്ലേലൂയ. അമ്മ എന്നിച്ചൂടെ കയറി പറയാം, ഒരു കഴിവുമില്ലാത്തവനെ കരുത്തനാക്കുന്നത് യേശു അകത്ത് വരുമ്പോഴാ. ഒരാമീൻ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. കുഞ്ഞെ, നിന്റെ വഴി ഒരാഴ്ച ലേറ്റായെന്ന് കരുതി, തുറക്കുന്ന ഒരാഴ്ച ലേറ്റായെന്ന് കരുതി നീ സങ്കടപ്പെടരുത്. നിന്നെ പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചമാ ക്രിസ്തു. വിശ്വസിക്കാമോ? ആമീൻ പറ. നിന്നെ നിന്ദിച്ചവന്റെ മുമ്പിൽ എൻ്റെ കർത്താവ് നിന്നെ പ്രകാശിപ്പിച്ചു നിർത്തും. നിനക്കെതിരെ ദോഷം ചെയ്തവന്റെ മുമ്പിൽ കർത്താവ് നിന്നെ പ്രകാശിപ്പിച്ചു നിൽക്കും. തിരിച്ചറിയുന്നവർക്കായി സ്തോത്രം ചെയ്യുകയാ. യേശു ക്രിസ്തു എന്ന പ്രകാശം നിന്റെ അകത്തേക്ക് ലഭിച്ചവർ വേണം ആമീൻ പറയാൻ. ഹല്ലേലൂയ. നിങ്ങൾക്ക് മനസ്സിലായി? പ്രകാശിക്കുമെന്ന് ഞാൻ എല്ലാവരും അങ്ങ് വെളുത്ത് തൊഴുത്ത് കൊടുത്ത് ഇങ്ങനെ നിൽക്കുന്നൊന്നുമല്ല പറഞ്ഞത്. ഒരാമീൻ വരുന്നില്ല. എടാ, യേശു അകത്ത് വന്നവൻ്റെ മുഖത്ത് നോക്കിയാൽ എന്നാ തേജസ്സാ. കറുത്തിരുന്നാൽ എന്താ, വെളുത്തിരുന്നാൽ എന്താ? ചില ബെൻസാലൊക്കെ വന്നിറങ്ങുന്ന അച്ചായന്മാരെ കണ്ട പ്ശാജ് ഈമ്പിയത് പോലെ ഇരിക്കും. ഇതാണ് മിണ്ടുന്നില്ല. ഹല്ലേലൂയ. അമ്മി വാവലൊക്കെ പറങ്ങാണ്ടിപ്പഴം ഇങ്ങനെ അമ്മി കടിച്ച് ചപ്പിയച്ച് അമ്മി സ്തോത്രം അതിൻ്റെ പശര് വെളിയിൽ കളയുന്ന പോലെ ചിലൊക്കെ വന്നിറങ്ങും. ഓ, അച്ഛൻ എന്നെ അടിപൊളി അടിച്ചേക്കുന്ന പെർഫ്യൂം 5000, പക്ഷെ പ്ശാജ് കയറി മേഞ്ഞ വീടാ. ഒരാമീൻ പറഞ്ഞാട്ടെ. എന്നാൽ യേശു അകത്ത് വന്നവൻ്റെ മുഖത്തന്നെ തേജസാ. നീ KSRTC bus 5 രൂപ വണ്ടിക്കൂലി കൊടുത്ത് വന്നാലും കുഴപ്പമില്ലെന്നേ, നിന്റെ മുഖത്ത് തേജസാ. വിശ്വസിക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുക. പഴയ നിയമത്തിന്റെ വക്താവായ മോശയുടെ ത്വക്ക് പർവ്വതത്തിന്റെ മുകളിൽ ഇറങ്ങി വന്ന് നിങ്ങൾ പ്രകാശിച്ചെങ്കിൽ പൗലോസിന്റെ ദൂത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഹല്ലേലൂയ. ആമേൻ. ദൈവ പുതിയ നിയമസഭ ന്യായപ്രമാണ സഭയല്ല, കൃപായുഗത്തിലെ സഭയാ. ഈ സഭയോട് ദൈവം പറയാ, ഈ പുതിയ നിയമത്തിന്റെ ശുശ്രൂഷ തേജസ്സിന്മേൽ തേജസ്സുള്ള ശുശ്രൂഷയാ. ഒരാമീൻ പറഞ്ഞാട്ട്. ഈ ശുശ്രൂഷയ്ക്കകത്ത് ഇരുളിച്ചയില്ല, ഈ ശുശ്രൂഷയ്ക്കകത്ത് തേജസ്സിന്മേൽ തേജസ്സാണ്. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. അടുത്തിരിക്കുന്ന കൈ കൊടുത്ത് പറ, ഈ ദിവസങ്ങളിൽ നിന്റെ തേജസ് ഒന്ന് വെളിപ്പെടാൻ പോവാന്ന് പറ.
ഹല്ലേലൂയ. അപ്പൊ ശ്രദ്ധിക്കുക, അപ്പൊ കറുത്തിരുന്നാലും ഹല്ലേലൂയ, വെളുത്തിരുന്നാലും ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. ആമേൻ. നിന്റെ മുഖത്ത് വ്യാപരിക്കുന്ന തേജസ് പ്രത്യേകതയാ. മനസ്സിലാക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുക. അപ്പം മൂന്ന് കാര്യങ്ങൾ, കർത്താവിന് സ്തോത്രം, മൂന്ന് കാര്യങ്ങൾ ഞാൻ ഇന്ന് വെളിപ്പെടുത്താൻ പോകും. കണ്ണടച്ച് പ്രസംഗിക്കുന്ന ഉപദേശിയാണ്. ഒരാൾ കണ്ണടച്ചൊരിക്കൽ പ്രസംഗിച്ചപ്പം പിന്നെ അങ്ങ് താഴത്തെ സ്റ്റെപ്പേ പോയി. അങ്ങനെയല്ല, എനിക്ക് കണ്ണ് തുറന്നേ പ്രസംഗിക്കാൻ പറ്റും. അതുകൊണ്ട് ഞാൻ തുറന്ന് പറയുക. കർത്താവിന് സ്തോത്രം, ശ്രദ്ധിച്ച് കേൾക്കണം. ഹല്ലേലൂയ. വേദപുസ്തകം ഭാഷ ഒന്ന്, ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം അതാരാ? യേശു. അപ്പം ഒന്ന്, മനുഷ്യനെ പ്രകാശിപ്പിക്കുന്ന വെളിച്ചം, ശ്രദ്ധിച്ച് കേൾക്കണം. രണ്ടാമത് എഴുതിയിരിക്കുക, കർത്താവിന് സ്തോത്രം, ആമീൻ ആമീൻ, നിന്നെ വചനം പ്രമാണിക്കുന്നവനെ ജ്യോതിസുകളെ പോലെ എന്ത് ചെയ്യും? മൂന്നാമത്തെ കാര്യം, എൻ്റെ കൈവെപ്പിനാൽ നിന്നിലുള്ള കൃപാവരം എന്ത് ചെയ്യണം? ജ്വലിക്കണം. ഒന്ന് അടുത്തിരിക്കുന്ന കൈ കൊടുത്തോളാം, ഒന്ന് ജ്വലിക്കണമെന്ന് പറ. ഹല്ലേലൂയ. ഈ ഫാസ്റ്റിംഗ് വെക്കുന്നത് എന്തിനാണെന്നറിയാമോ? ഫാസ്റ്റിംഗ് വെക്കുന്നത് എന്തിനാണെന്നറിയാമോ? ഫാസ്റ്റിംഗ് വെക്കുന്നതിൻ്റെ രഹസ്യം എന്താണെന്നറിയാമോ? ഹല്ലേലൂയ. കർത്താവ് ഫാസ്റ്റിംഗ് വെക്കുന്നത് എന്തിനാണെന്നറിയാം? ഇങ്ങോട്ട് നോക്ക് പറയാം. ഫാസ്റ്റിംഗ് വെക്കുന്നത് എന്തിനാണെന്നറിയാമോ? ഹല്ലേലൂയ. നിന്റെ ആ ജഡമൊക്കെ ഒന്ന് തകർന്നിട്ട് നിന്റെ ആത്മമനുഷ്യനൊന്ന് ഉണരാൻ വേണ്ടിയാ. മനസ്സിലാക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുക. എനിക്ക് നല്ല ഉറപ്പ് ദൈവാത്മാവ് തരുന്നു, നിന്നിലുള്ള കൃപാവരം ജ്വലിക്കാൻ സമയമായി. കൃപാവരം ജ്വലിക്കാത്തതിന് ഒത്തിരി കാരണമുണ്ട്. താഴെ പൗലോസ് പറയുക, ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല. വായിച്ചേ തിമോത്തിയോസിന്റെ 2 Timotheos chapter 1 verse 6-7.
ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല, ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല,
ആ ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്നവനെതിരെ ഒരു പ്രശ്നം വന്ന അവൻ ചൂളത്തില്ല, ഒരാമയും വരുന്നില്ല. വലിയ കാട്ടാനെ പോലെ ഗർജിച്ച് വരുന്നതൊക്കെ ഓടി മാറും. കാരണം എൻ്റെ മേൽ വ്യാപരിക്കുന്ന ആത്മാവ് ഭീരുത്വത്തിന്റെ ഹല്ലേലൂയ. ചീറി വരുന്ന സർപ്പം കയ്യെ കയറി ചുറ്റിയാൽ അതിനെ കൊടഞ്ഞ് തീക്കകത്തിട്ടേച്ച് അവിടെ നിന്ന് ഗ്ലോറി പറയാൻ കഴിവുള്ളതാ. ആമി പൗലോസ് പറയാ, എൻ്റെ മേൽ വ്യാപരിക്കുന്ന ആത്മാവ് ഭീരുത്വത്തിന്റെ ആത്മാവല്ല. പിന്നെ
ശക്തിയുടെയും സ്നേഹത്തിന്റെയും സുബോധത്തിന്റെയും ആത്മാവിനെ അത്രേ ദൈവം നമുക്ക് തന്നത്.
മൂന്ന് കാര്യം ഒന്ന് പ്രസംഗിച്ചാൽ കൊള്ളാവുന്നുണ്ടോ? ഒന്ന് ശക്തിയുടെ, രണ്ട് സ്നേഹത്തിന്റെ.
സ്നേഹത്തിന്റെയും സുബോധത്തിന്റെ.
ഒരു വെളിവില്ലായിരുന്നു ആമി കർത്താവിന് സ്തോത്രം ആരാധിക്കുന്നതിൻ്റെ കാര്യമല്ല പറഞ്ഞ്. രണ്ടൊരാമയും വരുന്നില്ല. പണ്ടൊക്കെ കർത്താവിന് സ്തോത്രം ചിലരൊക്കെ കൈവെക്കുമ്പം, ഞാനൊക്കെ കൈവെക്കുമ്പം ആൾക്കാർ വീണിട്ടുണ്ട്, കണ്ട മിണ്ടുന്നില്ല. ഹല്ലേലൂയ. വീഴാനായിട്ട് വന്നിട്ടുള്ളവരുമുണ്ട്. അവർ പറയുന്ന യോഗത്തിനൊന്ന് വീണില്ലേ ഒരു. ഞാൻ നോക്കിയപ്പോൾ ഒരാളുടെ തലയെ കൈവച്ചപ്പോൾ ഞാൻ നോക്കിയപ്പോൾ പുള്ളിക്കാരത്തി താഴോട്ട് എന്ന് വെച്ചാൽ ബൈബിള് മാറ്റി വെച്ച് കിടക്കുന്നു. ഞാൻ ഇങ്ങനെ വിളിച്ചേച്ച് പറഞ്ഞു, ഒരു മെത്തേഡ് കൊണ്ടുവരാൻ വയ്യായിരുന്നു. എടാ, ആർക്കാണ്ട് ഒരു ദൈവശക്തി വ്യാപരിച്ചു വീണെന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും അങ്ങ് വീഴാൻ കൊതിച്ചാലോ?
ചെല്ല് പറയാം, അങ്ങനെ വീഴത്തൊന്നുമില്ല. നീ ഒരു 6 മണിക്കൂർ മുറിക്കകത്തിരുന്ന് പ്രാർത്ഥിയിൽ നീ തന്നെ എന്നൊക്കെയാ കാണിക്കുന്നതെന്ന് നിനക്കറിയത്തില്ല. ഒരാമയും വരുന്നില്ല. ദൈവമായിട്ട് ബന്ധമില്ലാത്തതിനൊന്നും മനസ്സിലാകത്തില്ല. ഒരാമയും വരുന്നില്ല. ഹല്ലേലൂയ. പോട്ടെ, അതും വിടുക ഞാൻ. കർത്താവിന് സ്തോത്രം. അപ്പം കർത്താവിന് സ്തോത്രം. ആരേലും എന്നേലും കാണിച്ചാൽ എല്ലാവരും അത് കാണിക്കുക. ഇവിടെ വെച്ചിരിക്കുക. ഒന്ന്, സുബോധത്തിൻ്റെ ആത്മാവ്, അത് നമുക്ക് വേണം. ചിലതിനൊക്കെ ചില വിശ്വാസിക്കും കൂടി വെളിവുമില്ല, വെള്ളിയാഴ്ചയില്ല. ഇവിടെ രാമ്യം വരുന്നില്ല. അവർ പറയുന്നത്, എൻ്റെ ബ്രദറെ ഇപ്പം ജീസസ് വോയിസിലാന്നാ, നാളെ വേറെ എവിടെ പോയാലും എനിക്കൊരു വിടുതൽ വേണം. നിനക്ക് കിട്ടുകയും ചെയ്യും. ഒരാമ്യം വരുന്നില്ല. കുഞ്ഞെ, അങ്ങനൊന്നും വിടുതൽ കിട്ടത്തില്ല. ഞാൻ വിചാരിക്കുക വിടുതൽ നിങ്ങൾക്ക് തരണമെന്ന്, പറ്റുകയില്ല. അങ്ങനെ അന്ന് ഞാൻ എൻ്റെ അമ്മാച്ചന്മാർക്ക് കൊടുത്തേനെ. ഇതങ്ങനെ കിട്ടുന്ന സാധനമല്ലെന്ന്, ഇത് വിശ്വസിക്കുന്നവൻ പ്രാപിക്കുന്നതാ വിടുതൽ. കൊരിന്ത്യ ലേഖനം എടുത്തേ പെട്ടെന്ന്. 1 Corinthian chapter 1 verse 4, ഒന്നാം അധ്യായം 4-ാം വാക്യം. പൗലോസ് പറയുക,
നിങ്ങൾക്ക് ക്രിസ്തുയേശുവിൽ നൽകപ്പെട്ട ദൈവകൃപ നിമിത്തം ഞാൻ എൻ്റെ ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് എപ്പോഴും സ്തോത്രം ചെയ്യുന്നു.
സ്തോത്രം ചെയ്യുന്നു. പൗലോസ് ആമി കൊരിന്ത്യ സഭയോട് പറയുക, ഒന്നുകൂടെ വായിച്ചു കേട്ടെ.
നിങ്ങൾക്ക് ക്രിസ്തുയേശുവിൽ നൽകപ്പെട്ട ദൈവകൃപ നിമിത്തം ഞാൻ എൻ്റെ ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് എപ്പോഴും സ്തോത്രം ചെയ്യുന്നു.
കൊരിന്തിലെ സഭയെക്കുറിച്ച് പറയുക, സഭയ്ക്ക് കൃപ ലഭിച്ചെന്ന്. കണ്ടോ, രാമ്യം വരുന്നില്ല. സഭയ്ക്ക് കൃപ ലഭിച്ചെന്ന് പറഞ്ഞാൽ അവിടെ സഭാഹോളിന് കൃപ ലഭിച്ചെന്നല്ല, അവിടുത്തെ വിശ്വാസികൾക്ക് കൃപ ലഭിച്ചെന്നാ. അടുത്തത്. ആ
ക്രിസ്തുവിന്റെ സാക്ഷ്യം നിങ്ങളിൽ ഉറപ്പായിരിക്കുന്നത് പോലെ അവനിൽ നിങ്ങൾ സകലത്തിലും വിശേഷാൽ സകല വചനത്തിലും സകല പരിജ്ഞാനത്തിലും സമ്പന്നരായി തീർന്നു.
ആ ആ ആ ഈ കൊരിന്ത്യ സഭയോട് പറയുക, നിങ്ങൾ സകല പരിജ്ഞാനത്തിലും സകല വചനത്തിലും ആരായി തീർന്നു?
ഇങ്ങനെ
സമ്പന്നരായി തീർന്നു. ഒരു നല്ല ആമീൻ പറഞ്ഞാട്ടെ. നിങ്ങൾക്ക് വചനത്തിൽ സമ്പന്നതയുണ്ടോ? ദൈവവചനവുമായിട്ട് ബന്ധമുണ്ടോ? അല്ലാതെ ബൈബിള് കർത്താവിന് സ്തോത്രം നമുക്ക് മുത്തം ചെയ്യാനുള്ളതല്ല ബൈബിള്, അത് വായിച്ച് ഭാവിയിൽ പ്രാവർത്തികമാക്കാനുള്ളതാ ബൈബിൾ. ഒരാമീൻ പറഞ്ഞാട്ട്. ഞാനിവിടെ നിന്നോട് കർത്താവിൻ്റെ ഒരു ദൂത് നിന്നോട് പറയാം. ദൈവത്തിന് സ്തോത്രം. ദൈവവുമായിട്ടുള്ള ബന്ധം വചനത്തിൽ നിന്നാകണം. നീ വചനത്തിൽ നിന്നാൽ ഒരു ശക്തിയും നിന്നെ തൊടത്തില്ല, ഒരു പിശാചും നിന്റെ 7 അയലോക്കത്ത് വരത്തില്ല. നീ വചനത്തിൽ ഉറച്ചു നിൽക്ക്, നിനക്ക് വിരോധമായി വരുന്ന യാതൊരായുധവും ഫലിക്കത്തില്ല. നമ്മൾ യോഗത്തിന് പോകുന്ന എവിടെയെങ്കിലും ഉപദേശിമാരെന്ന് പ്രാപിക്കുന്നത് ദൈവകൃപ കൊണ്ട്. എൻ്റെ തലയിൽ കവിച്ചത് കുലുക്കിയ ഗ്ലോറി എനിക്ക് കിട്ടും. അങ്ങനെ കുലുക്കി കിട്ടത്തില്ലത്. ഞാൻ വീണ്ടും പറയാം, അങ്ങനെ കിട്ടുമോ നിങ്ങൾക്ക് വരുമോ? ഇങ്ങോട്ട് നോക്ക്, പറയാ, ഇത് പ്രാപിക്കാനുള്ള അന്തരീക്ഷം ഞങ്ങൾ ഉണ്ടാക്കിത്തരാം. പ്രാപിക്കേണ്ടത് നിങ്ങളുടെ കടമയാ. സങ്കീർത്തനത്തിൽ വായിക്കുന്നു, മരുഭൂമിയിലെ വേഴാമ്പലിനെ പോലെ. വേഴാമ്പലിന്റെ പ്രത്യേകത അറിയാം, താഴേന്ന് കുടിക്കത്തില്ല, ഉയരത്തിന്നേ കുടിക്കത്തുള്ളൂ. നിന്നോട് ദൈവാത്മാ പറയുക, ഇന്ന് വരെ നീ കുടിക്കാത്ത ഒരനുഭവത്തിലേക്ക് ദൈവം നിന്നെ കൊണ്ടുവരിക. ഉയരത്തിൽ നിന്ന് പെയ്യുന്നത് കുടിക്കുവാൻ, ഉയരത്തിൽ നിന്ന് പകരുന്നത് കുടിക്കുവാൻ, ഉയരത്തിൽ നിന്ന് പ്രാപിക്കുന്നത് കുടിക്കുവാൻ ഒരു മരുഭൂമിയിലെ വേഴാമ്പലിനെ പോലെ നിന്നെ യേശു നിർത്തുകയാ.
അപ്പം കർത്താവ് ഒരു വാക്യം കൂടെ താഴെ വായിച്ചു.
അവനിൽ നിങ്ങൾ സകലത്തിലും വിശേഷാൽ സകല വചനത്തിലും സകല പരിജ്ഞാനത്തിലും സമ്പന്നരായി തീർന്നു.
ഒന്ന് കൈ കൊടുത്ത് ചോദിച്ചേ, വചനത്തിൽ സമ്പന്നരാണോന്ന് ചോദിച്ചേ. ഈ ചിലരൊക്കെ പറയേ, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ചിലരൊക്കെ ഞങ്ങളുടെ അടുക്ക വന്നിട്ട് പറയും, കർത്താവിന് സ്തോത്രം, വന്നിട്ട് പറയും, എനിക്ക് ചില വചനമൊക്കെ പറയണമെന്നൊരാഗ്രഹമുണ്ട്, പക്ഷെ ഒന്നും അങ്ങോട്ട് ഓർമ്മയിൽ. ആ ശരിയല്ലയോ? എൻ്റെ കുഞ്ഞൻ നിന്റെ ആവശ്യമില്ലാത്തതെല്ലാം ഒന്ന് ഡിലീറ്റ് ചെയ്ത് കളാ, എന്നിട്ട് വേറെ സാധനം അങ്ങോട്ട് ഫീഡ് ചെയ്യ. വചനം നിന്റെ അകത്ത് മോശ അമി ആവർത്തന പുസ്തകത്തിൽ കണ്ടോ, വചനം നിന്റെ അമി കട്ടളക്കാലിലടിക്കണം, കയ്യെ കെട്ടണം, കണ്ണിന്. ആ കട്ടളക്കാലെ മാത്രം ഫ്രീ ആണെന്നല്ലേ, 3 രൂപ 50 പൈസ ഉള്ളു ആണിക്കടിക്കാൻ. 3 രൂപ 50 പൈസയുടെ ബാക്കി അമ്മി 2 രൂപയുടെ ആണി ഉണ്ടെങ്കിൽ നിന്റെ ആമി സ്തോത്രം ആമി വീടിൻ്റെ കട്ടളയിലിരിക്കും വാക്യം. വീട് വാട്ട് ചില വീടുകളൊക്കെ ചെല്ലുമ്പോൾ എഴുതി വെച്ചിട്ടുണ്ട്, ഡൈനിങ് ടേബിൾ ഇടയ്ക്ക് എഴുതി വെച്ചേക്കാം. ഞാൻ ഈ ഇടയ്ക്ക് ചെന്ന് നിന്നപ്പോൾ വായിച്ചു, ഇവിടെ സന്നിഹിതരല്ലാത്ത ആൾക്കാരുടെ കുറ്റം പറയരുത്. അപ്പോൾ അവിടെ ഇരിക്കുന്നവരെ പറയാമെന്ന്. അപ്പോൾ ആ വീട് കുറ്റം പറയുന്ന വീടാ. പോട്ടെ, മിണ്ടുന്നില്ല. ആരെക്കുറിച്ചും കുറ്റം പറയല്ല. ഒരു വിരൽ ഒരുത്തന് നേരെ ചീണ്ടുമ്പം അപ്പം 3 വിരൽ നിനക്ക് നേരെ നോക്കിക്കൊണ്ടിരിക്കുക. ഒരു കുറ്റം മറ്റൊരാളെ പറയുമ്പം 100 കുറ്റം നിനക്കെതിരെ വരിക. ശ്രദ്ധിച്ച് താഴെ ഒരു വാക്യം പറയാനാ, ഒറ്റ വാക്യം താഴെ. ആ
ഇങ്ങനെ നിങ്ങൾ ഒരു കൃപാവരത്തിലും കുറവില്ലാത്തവരായി നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷത കാത്തിരിക്കുന്നു.
ആ പൗലോസ് പറയുക, കൊരിന്ത്യ സഭയിൽ ഒരു കൃപാവരത്തിനും എന്നാ സഭയാ. പക്ഷെ അതിനിടയ്ക്ക് അവിടെ ഒരു പ്രശ്നം ഉണ്ടായി. അതങ്ങനെ കൃപാവരത്തിലൊക്കെ ജ്വലിക്കുമ്പോൾ ആ സഭയ്ക്കകത്ത് പ്രശ്നം ഉണ്ടാകുന്നു. അവിടെ 3-4 പക്ഷം എഴുന്നേറ്റു. മിണ്ടുന്നില്ല. കർത്താവിൻ്റെ സ്തോത്രം. പൗലോസ് ചോദിക്കുന്നൊരു ചോദ്യം ആ ഭാഗത്തുണ്ട്. കർത്താവിൻ്റെ സ്തോത്രം. 11-ാമത്തെ വാക്യം,
സഹോദരന്മാരെ, നിങ്ങളുടെ ഇടയിൽ പിണക്കമുണ്ടെന്ന് ക്ലോവയുടെ ആളുകളാൽ എനിക്ക് അറിവ് കിട്ടിയിരിക്കുന്നു.
നിങ്ങളാരും പറഞ്ഞില്ലേലും
ക്ലോവയുടെ ആളുകളാൽ
ഈ കൃപാവരത്തിന്റെ പകർച്ചയ്ക്കിടയ്ക്ക് ക്ലോവയുടെ ആൾക്കാരൊരു SMS അയച്ചായിരുന്നു. നിങ്ങളുടെ അവിടെ ഒരു ചെറിയൊരു, വലിയൊന്നുമില്ല, ആ ചെല്ല് കണ്ടിട്ടില്ലേ, ബോംബ് പൊട്ടിച്ചിട്ടേച്ച് മാറിപ്പോയി.
പിണക്കമുണ്ട്.
ഹാലേ ലൂയാ ഹാലേ ഹാലൂയ. അപ്പൊ നമ്മൾ ചോദിക്കാ, നീ ആ വീട്ടിൽ ഒന്നുമില്ല, ഞാൻ ചുമ്മാ ഒരു പടക്കം ഇട്ടേച്ച് പോയുള്ളൂ. ആ അത് ഇനി 8 കൊല്ലം കത്തിക്കോളൂ. അത്ര ഐറ്റം അടിച്ചേച്ച് പോയി. വേണ്ട, മിണ്ടുന്നില്ല. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഒരു നല്ല കുടുംബത്തിൽ ഒരു ഭാര്യയും ഭർത്താവും കൂടെ ഒന്നിച്ച് നല്ല സന്തോഷത്തോടെ ജീവിച്ചതാ. സ്തോത്രം. ഒരു അയലോക്കത്തുകാരൻ സ്തോത്രം രാവിലെ വന്നേച്ച് ചോദിച്ചു, അയ്യോ ബാബുച്ചാൻ എന്തോ പറ്റി രാവിലെ മേഴ്സിയുടെ പുറകെ ഓടുന്ന കണ്ടല്ലോ എന്ന് പറഞ്ഞു. ഭാര്യ അങ്ങ് ഇളകി. തിരിച്ചു വന്നപ്പോൾ അരിവാളും തേച്ചുകൊണ്ടിരിക്കുക. ഇങ്ങോട്ട് വാ, നിന്റെ മേഴ്സിയെ ഒന്ന് കാണട്ടെ. എന്തിയാ മേഴ്സി? അവിടെ മുടിയൊന്ന് പ്രശ്നം അങ്ങ് മൂത്തു. രാത്രി ഉറക്കമില്ല. രാത്രി 12 മണിക്ക് പറഞ്ഞവൻ്റെ വീട്ടിൽ ബാബു പോയി.
അതും വന്നേച്ച് പറഞ്ഞു, എൻ്റെ പൊന്ന് ചേച്ചി മേഴ്സി ബസ്സിൻ്റെ പുറകെ ഓടുന്ന കണ്ടെന്നാ പറഞ്ഞേ. കണ്ടോ, ബസ്സെന്ന് പറയാതെ മേഴ്സി എന്ന് കേട്ടതേ ഉള്ളൂ. ഇവിടുത്തെ മേഴ്സി ഇളകി പോട്ടെ, ഞാൻ വിടുക. കർത്താവിന് സ്തോത്രം. അപ്പം നിങ്ങളുടെ ഇടയിൽ പിണക്കമുണ്ടെന്ന് ക്ലോവയുടെ ആൾക്കാർ ഒരു അറിവ് കിട്ടി. താഴത്തെ ഒരു വാക്കി കൂടെ വായിച്ചു.
നിങ്ങളിൽ ഓരോരുത്തൻ ഞാൻ പൗലോസിന്റെ പക്ഷക്കാരൻ, ഞാൻ അപ്പൊല്ലോസിന്റെ പക്ഷക്കാരൻ,
അപ്പൊ അവിടെ ഈ അവിടുത്തെ ഉണ്ടായ പ്രശ്നം എന്താന്ന് ചോദിച്ചാ, ആമീൻ, കർത്താവിന് സ്തോത്രം, ഒരു ആമീൻ വരുന്നില്ല. ഈ ചിലര് പക്ഷം പിടിക്കുക, അവിടെ ആമീൻ വരുന്നില്ല, പക്ഷം പിടിക്കുക. ഹല്ലേലൂയ. അത് നമ്മുടെയൊക്കെ സഭയെ പക്ഷപ്പെടുത്തോ? അതേ ഉള്ളൂ. ഏതെങ്കിലും ഒരു പ്രസ്ഥാനം ഒരു ഉപദേശി ഒരു സ്ഥലത്തോട്ട് വിട്ടു, സ്തോത്രം. പ്രസ്ഥാനം പറഞ്ഞ് ഉപദേശി മാറണം, മാറണം എന്ന് പറഞ്ഞ ഉപദേശി അതിനകത്തൊരു പക്ഷം ഉണ്ടാക്കി. ഇവിടുന്ന് മാറ്റം വന്നാൽ മാറുന്നില്ല, ഞങ്ങൾ ഒന്നിച്ചങ്ങ് മാറുക പക്ഷം. നിങ്ങൾ കർത്താവിന് ഒന്നുകൂടെ വായിച്ച്, അവിടെ വായിച്ച്.
ഞാൻ പൗലോസിന്റെ പക്ഷക്കാരൻ, ഞാൻ അപ്പൊല്ലോസിന്റെ പക്ഷക്കാരൻ, ഞാൻ കേഫാവിന്റെ പക്ഷക്കാരൻ, ഞാൻ ക്രിസ്തുവിന്റെ പക്ഷക്കാരൻ എന്നിങ്ങനെ പറയുന്നു പോൽ ക്രിസ്തു വിഭാഗിക്കപ്പെട്ടിരിക്കുന്നുവോ?
ആ ആ ആ ആ
പൗലോസ് നിങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടുവോ?
ആ
അല്ല, പൗലോസിന്റെ നാമത്തിൽ നിങ്ങൾ സ്നാനമേറ്റുവോ?
ആ
എൻ്റെ നാമത്തിൽ ഞാൻ സ്നാനം കഴിപ്പിച്ചെന്ന് ആരും പറയാതെ വണ്ണം ക്രിസ്പോസിനെ.
മതി, അവിടെ ശ്രദ്ധിച്ചേ. ഹല്ലേലൂയ. പൗലോസ് ചോദിക്കുക, നിങ്ങളിങ്ങനെ പക്ഷം പിടിക്കാൻ, കർത്താവിന് സ്തോത്രം, പൗലോസ് നിങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടോ? ഹല്ലേലൂയ. അവൻ താഴ്വയ്ക്ക, ഞാൻ നട്ടു, അപ്പൊല്ലോസ് നനച്ചു, എടാ വളരുമാറാക്കിയവൻ ദൈവമാടാ. നീ ദൈവത്തിന്റെ പക്ഷത്ത് നിൽക്ക്. പഴയ നിയമത്തിൽ ന്യായപ്രമാണ യുഗത്തിൽ പറയുന്നൊരു വാക്യമുണ്ട്, യഹോവയുടെ പക്ഷത്തുള്ളവൻ മാറി നിൽക്കട്ടെ. ഇന്ന് പകലും ഞാൻ വിളിച്ചു ചോദിക്കാം, ജീസസ് വോയിസിന്റെ പക്ഷമല്ല, അനിബ്രതന്റെ പക്ഷത്തല്ല, യേശുവിന്റെ പക്ഷത്തുള്ളവൻ മാറി നിൽക്കട്ടെ. ഇമ്മക്കൊരിക്കൽ നടുവിന് വലിയ പ്രശ്നമായിട്ട് ഇവിടെ വന്നു. അന്ന് പോയതാ പിന്നെ ഇന്നാ വരുന്നത്, അതും വേറൊരു സത്യം. ഹല്ലേലൂയ. ഇമ്മയുടെ ഷോൾഡറിനും കൈക്കും പെടലിക്കും ഒരു വേദന നേരിട്ടിരിക്കുക. ഇപ്പൊ എന്തോ പറയുന്നത്, എങ്ങനെയുണ്ട്?
റിലീഫുണ്ട്.
ലൈഫുണ്ട്. ഇന്ന് പൂർണ്ണ സൗഖ്യം തരാൻ പോവുക. ഹീലിംഗ് പവർ യേശു ക്രിസ്തുവിൻ അധികാരമുള്ള നാമത്തിൽ. ഓ ജീസസ്, ഈ നിമിഷം ഈ കുഞ്ഞ് സൗഖ്യമാകട്ടെ, ഈ കുഞ്ഞ് സൗഖ്യമാകട്ടെ, ഈ കുഞ്ഞ് സൗഖ്യമാകട്ടെ, ഈ കുഞ്ഞ് സൗഖ്യമാകട്ടെ. രണ്ട് കൈ മേപ്പോട്ട് പൊക്കി പിടിച്ച മോളെ. ഹീലിംഗ് പവർ ഇവിടെ ഷോൾഡറിൽ ദൈവശക്തി വ്യാപരിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. മോളെ, ആ കൈ ഇങ്ങനെയൊന്ന് കൊടയുക, മറ്റേ കൈ ഒന്ന് കൊടയുക. ഇനി ആ കൈ മേപ്പോട്ട് പൊക്കുക. ഇനി നിനക്ക് ആ ഷോൾഡറിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് നോക്കുക.
ഇല്ല.
ഒരു ബുദ്ധിമുട്ടുമില്ല. ഇത്രയുള്ള കാര്യം. ധൈര്യമായി പൊക്ക. യേശു നിന്നെ തൊട്ട് കഴിഞ്ഞു. എന്താ മോളെ നിന്റെ പേര്?
എൻ്റെ പേര് ആൻസി. ആൻസി.
ആൻസി. ആൻസിക്ക് എത്ര നാളായി വയറിൻ്റെ അവിടെ വേദന തുടങ്ങിയിട്ട്?
3 മാസം
3 മാസമായി. ജീസസ്. അവിടെ തൊടുമ്പോൾ ഒരു സാധനം വീർത്ത് കിടപ്പുണ്ട്.
തടിപ്പുണ്ട്.
ജീസസ്. 3 മാസമായി വയറിൻ്റെ വലത് സൈഡിൽ ഒരു മുഴയും ഒരു വേദനയും ഇവൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും വേദനയുണ്ട്.
വേദന ഇപ്പോഴും വേദന എടുത്തോണ്ട്.
ആ, അതിലോട്ട് അമർത്തി പിടിച്ചു. In the name of Jesus. Sister ബാക്കിലേക്ക് വന്നാട്ട്. ഹീലിംഗ് പവർ, സൗഖ്യം ആകട്ടെ, സൗഖ്യം ആകട്ടെ. ഔ ഹീലിംഗ്. ആ മുഴ മാറിപ്പോകട്ടെ. ആ ഓ യേശുവേ. ഇനി കൈ അവിടെ നിന്ന് എടുത്തേ, ഇങ്ങോട്ട് കയറി നിന്നേ, ഒന്ന് ചിരിക്കുന്നേ. ഇനി നോക്കിയേ, ആ തൊട്ട് നോക്കിയേ, ആ മുഴ അവിടെ ഉണ്ടോന്ന്.
ഇല്ല, ഇല്ല.
എവിടെ പോയി? ഒരു മിനിറ്റ് കൊണ്ട് ആ മുഴയെ യേശു എടുത്തു കളഞ്ഞു. ഇനി അവിടെ കുത്തി നോക്കിയ വേദന ഉണ്ടോന്ന്?
വേദന പോയി പോയി, ഭയങ്കര വേദനയായിരുന്നു. ഇപ്പം മാറിയത്.
വേദനയില്ല, മുഴയുമില്ല. നോക്കിയേ, 3 മാസം കൊണ്ടുവന്ന മുഴയും വേദനയും ഒരു സെക്കൻഡ് കൊണ്ട് യേശു സൗഖ്യമാക്കി. ഞാൻ പ്രസംഗിക്കാം, യേശു ഇന്നും സൗഖ്യമാക്കുന്ന ദൈവം അത്രേ. അവന് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യവുമില്ല. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാ. നിങ്ങളുടെ മനസ്സിൽ പരിശുദ്ധാത്മാവ് പറയുന്നില്ലേ ഇപ്പോൾ പ്രാർത്ഥിക്കണമെന്ന്? കണ്ണടച്ച് നിങ്ങളുടെ കൈകൾ TV സ്ക്രീനിന് നേരെ നീട്ടുക. ഞാൻ പ്രാർത്ഥിക്കാൻ പോവാ. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ ശക്തി അവരുടെ മേൽ വ്യാപരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. അവരുടെ ലൈഫിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു വലിയ വിടുതൽ അവരുടെ ലൈഫിൽ സംഭവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശാപങ്ങൾ പൊട്ടട്ടെ, രോഗങ്ങൾ അഴിയട്ടെ, പൈശാചിക ശക്തികൾ മാറിപ്പോകട്ടെ. The name of Jesus, യേശുവിൻ്റെ നാമത്തിൽ ഒരു വലിയ വിടുതൽ സംഭവിക്കട്ടെ കർത്താവേ, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.
കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ ഞായറാഴ്ചയും രാവിലെ 7 തൊട്ട് 9 വരെ തിരുവല്ല ഓയസ്റ്റർ കൺവെൻഷനിലും, എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മുതൽ 1:30 വരെ കോട്ടയം KPS Menon ഹാളിലും ഞാൻ ശുശ്രൂഷിക്കുന്നു. നിങ്ങൾക്ക് കടന്നു വരാം, അനുഗ്രഹിക്കപ്പെടാം. നാളെ ഇതേ സമയത്ത് വീണ്ടും കാണാം. God bless you.